വഴുതന ഉപ്പേരി, ഫിഷ് ഫ്രൈ ആകണു. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് ആക്ച്വലി എഴുന്നേക്കാൻ ലേറ്റായി പോയി, 5:15 എഴുന്നേൽക്കുമ്പോഴേക്കും. അപ്പോൾ ചോറ്റുപാത്രം സീരീസ് ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല വീഡിയോ. എന്തായാലും ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ഞാൻ പറയാമേ. കുറേ അങ്ങനെ ഭയങ്കരമായിട്ട് സ്പെഷ്യലൊന്നുമില്ല, എന്നാലും ഇന്നെന്താ ഉണ്ടാക്കിയെന്നറിയാം. വഴുതന ഉപ്പേരി, ഫിഷ് ഫ്രൈ, മുട്ട ഓംലേറ്റ് എല്ലാം കൂടെ ഇതിൽ കൊള്ളിക്കുന്ന കേട്ടോ. ഇല്ലെങ്കിൽ കുറേ പാത്രങ്ങൾ അവർക്ക് എടുക്കാനും ബുദ്ധിമുട്ടാവും. പിന്നെ വെരി സിമ്പിളായിട്ടുള്ള പരിപ്പ് കറി, പിന്നെ നല്ല കാന്താരി ചമ്മന്തി ഉണ്ട്. പക്ഷേ ഇത്രയും സാധനം ഉണ്ടപ്പം ഇനി അത് വേണ്ട, ഇനി അടക്കാല്ലേ. ഇന്ന് ബാക്ക് ഷീറ്റ് മാറ്റേണ്ട ദിവസം കേട്ടോ. പക്ഷേ ഞാൻ വൈകുന്നേരം മാറ്റാൻ കരുതി. എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടേ. അപ്പം എന്തായാലും ചെറിയ ആൾ ഉറങ്ങാണ്, അപ്പം അപ്പുറത്തെ ബെഡിൽ ഇപ്പം ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ കരുതി ഒന്നിക്കൽ അവൻ എഴുന്നേറ്റിട്ട് അല്ലെങ്കിൽ ഈവനിങ്ങിൽ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്യാൻ നിന്നാൽ കുറേ ലേറ്റാവും. എനിക്ക് രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും കൊടുക്കണം. ഇപ്പോൾ ഓൾറെഡി സമയത്ത് 7 മണി, പിന്നെ ലേറ്റ്. വേണം. ദേ ചെറിയ ആൾ എഴുന്നേറ്റു. ആള് എന്താ ബ്രഷ് ചെയ്തു, ടോയ്ലറ്റ് പോയി, കുളി കഴിഞ്ഞു, സുന്ദരനായി അല്ലേ? ആയി നമ്മൾ മമ്മം തിന്നാൻ പോവാണേ. ഇവൻ എഴുന്നേൽക്കുമ്പോൾ നോർമലി ഒരു 9:30 9:45 ആവും. ഇന്നൊരു 9:10 ആകുമ്പോൾ എഴുന്നേറ്റു. എന്നിട്ട് നമ്മളെല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മൾ കുട്ടപ്പനായി. ഇനി ഇന്ന് മമ്മം തിന്നാൻ പോവാണേ. ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാ, പോഹ, പിന്നെ നമ്മുടെ മമ്പയറില്ലേ, I beans എന്ന് പറഞ്ഞിട്ട് വൈറ്റ് കളറ്, അത് പൊങ്ങിച്ചതും, പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു, പിന്നെ പാലങ്ങനെ ഡെയിലി ഒന്നും കുടിക്കാറില്ലേ. പക്ഷെ ഇന്ന് അവൻ പറഞ്ഞു പാല് വേണമെന്ന്. ചെറിയ ചൂടുണ്ട്. അപ്പം ഇന്ന് പറഞ്ഞു പാല് വേണമെന്ന്. അങ്ങനെ ഡെയിലി ശീലാക്കിയിട്ടൊന്നുമില്ല പാല് കുടിക്കണം അങ്ങനെ. ചിലപ്പോൾ രാവിലെ കൊടുക്കും, ചിലപ്പോൾ വൈകുന്നേരം കൊടുക്കും, ചിലപ്പം കൊടുക്കില്ല, തോന്നിയ പോലെ. ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടും പാലുമാണ്. മൂത്താൾക്കും നൂൽപുട്ടും പാലും ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, കഴിക്കാം അത്രേ ഉള്ളൂ.
കൊടുക്കുന്നുണ്ട്.
കടുകില്ല, മാങ്ങ.
കടുക് വിരോധിയാ. പണ്ട് ചെറുതിൽ ഞാൻ അമ്മ ഉപ്മാവൊക്കെ ഉണ്ടാക്കുമ്പം ഉപ്മാവിലെ ഉള്ളി, കടുക് ഇതൊക്കെ മാറ്റി വെക്കും. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് എല്ലാം കഴിച്ചു തുടങ്ങിയത്. അപ്പം ഇപ്പം ഇവന് ഇതുപോലെ കടുക് കണ്ടുകൂടാ. കടുക് കണ്ടിട്ടുണ്ടെങ്കിൽ കടുക് വേണ്ടാന്ന് പറയും. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ? അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നതുകൊണ്ട് നന്നായിട്ട് വിശക്കും. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളും, വലിയ കുഴപ്പമില്ല. പിന്നെ എന്തെങ്കിലും സുഖമില്ലാതായ പനി ജലദോഷമൊക്കെ ആകുമ്പോഴാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ കഴിപ്പിക്കാൻ വേണ്ടി. ഇല്ലെങ്കിൽ നോർമലി രണ്ടാളെ ആയാലും കഴിച്ചോളും. ഇതേ ഞാൻ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടെന്ന്. അപ്പോൾ ചെറിയ ആൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യാണ്. ഇന്നലെ തുടങ്ങിയായിരുന്നു. ഈ ചെറിയ ആളുള്ളതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് തീർക്കാൻ പറ്റില്ലല്ലോ. ഒരുപാട് തവണ ഇരുന്ന് എഴുന്നേറ്റ് അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടി. ഇവിടെ ചെടി നടാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇത് അരിച്ചെടുക്കാണ്. കുറേ കല്ലും മണ്ണുണ്ട് കേട്ടോ. ഞാനേ കുറച്ച് ചെടിയുണ്ട് നടാൻ വേണ്ടിയിട്ട്. കുറച്ചെന്ന് വെച്ചാൽ ഒരു കുറച്ച് തുളസിയുടെ വിത്തുണ്ട്, പിന്നെ ഒരു നമ്മുടെ 10 മണി റോസോ എന്താ അതിന് പറയാ, അതുമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ചകിരിച്ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണ് അരിച്ചെടുക്കണം. ഒരാൾ ഇതേ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ആകെ കുഞ്ഞു ബാൽക്കണി, അതിൻ്റെ ഇടയ്ക്ക് ഞാനിരിക്കുന്നുണ്ടപ്പോഴേ ആൾക്കും ഇരിക്കണം എന്ന്. കാണിക്കാമേ. ഒരു കറിവേപ്പില, ഒരു നമ്മുടെ അലോവേരയില്ലേ, പിന്നെ പനിക്കൂർക്ക, പിന്നെ ഇതാണ് ഞാൻ 10 മണി റോസ് എന്ന് പറഞ്ഞ ഇത് ഇതിലോട്ട് നടാൻ പോവാ. പാലിൻ്റെ ബോട്ടിലില്ലേ, അത് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തിരിക്കുക. അപ്പം ഇതിലോട്ട് ഒരെണ്ണത്തിൽ തുളസിയുടെ സീഡ് ഇടണം, ഒരെണ്ണത്തിൽ ആ പ്ലാന്റും കൂടെ വെക്കണം. പിന്നെ ഇത് കണ്ടോ, ഇത് പുതിന ഉണ്ടല്ലോ, ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണേ. ആ യെസ്, അപ്പോ ഇത് പിന്നെ വേര് വന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയ ഇല കേട്ടോ, പഴയ ഇലയൊക്കെ പോയി. ഇത് വാടിയിട്ട് ഇത് വന്ന പുതിയ തിരിയൊക്കെ വരുന്നുണ്ട്. ഇതേ ഈ ചെടി ഞാൻ നട്ടു കേട്ടോ. ഇതിലേക്ക് മാറ്റി ഇതിലോട്ട് തുളസിയുടെ വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുതിനയുടെ ചെടി ഇതിലേക്ക് നട്ടിട്ടുണ്ട്.
Vlog എടുത്തെടുത്തേ ഉച്ചക്ക് ഫുഡ് കഴിക്കുന്ന വ്ളോഗും അത് കഴിഞ്ഞ് പിള്ളേരോട് കളിക്കുന്നതൊക്കെ എടുക്കാൻ മറന്നുപോയി. ഇപ്പം ഈവനിങ് ആയപ്പോൾ ജ്യൂസ് അടിച്ച് കുടിക്കുക. ഇത് അവകാഡോ ജ്യൂസാണേ. പിന്നെ ഇതേ ഇവിടുന്ന് പിള്ളേർ കളിക്കുന്നുണ്ട്. ഇവർക്ക് പിള്ളേർക്ക് മാംഗോ ജ്യൂസ് ആയിരുന്നു. മാംഗോ ജ്യൂസ് ആയിരുന്നു അല്ല, അവർ രണ്ടാളും കുടിച്ചു തീർത്തു, ഇവൻ കുടിക്കുന്നേ ഉള്ളൂ. അപ്പം ഇവർ ഇവിടുന്ന് കളിക്കുകയാണ്. എൻ്റെ അവകാഡോ ജ്യൂസ്, അവകാഡോ, ഡേറ്റ്സ്, പിന്നെന്താ പാല്, പിന്നെ എന്ത് ഫ്ലേക്സ് ആയിരുന്നു, ഫ്ലേക്സ് അല്ല, not flakes, ആ ഫ്ലേക്സ് സീഡ് പെട്ടെന്ന് കിട്ടണില്ല, അതും കൂടി ഇട്ടിട്ട് അടിച്ചതാ.